ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു. എത്ര ആളുണ്ട്?
ഞങ്ങൾ 2-3 ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ആ. നാസർക്കാ, എന്താണ് ഇങ്ങനെ അന്തം മുട്ടാണ്ട് നിക്കണ? ഹാപ്പി അല്ലേ? തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ടി. നിങ്ങളെന്താണ് ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചു കണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ്, അത് തൊയഞ്ഞെടുത്തു.
ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്റെ കയ്യിലുള്ള എന്റെ പേര് എഴുതി നറുക്ക് ഇതിന്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു.
അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല 10, 20, 30 ടിക്കറ്റ് എടുത്ത അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങളവിടെ ഓരോ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനെ കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോ അതിന്റെ അടി ആ ഗ്ലാസ് വരെ വെച്ച് തട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ നിൽക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ. അതിന്റെ പേരിൽ ഇന്ന് ഞാൻ ഇപ്പൊ കള്ളനായി.
ആൾക്കാരെ പറ്റിച്ചോനായി ഇത്രയും ആൾക്ക് സാധനം കിട്ടീണ്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു, ഞാൻ മറ്റേ ജിമ്മി അടിച്ച ആളോടും വരാൻ പറഞ്ഞു. അപ്പോൾ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്. നാസറാക്കാനോട് നാസറാക്ക എന്തായാലും വിളിച്ച് നാട്ടുകാരെ മുമ്പിൽ ഇയാളെ കാണിച്ചു കൊടുക്കണം. അപ്പൊ ഇഞ്ച ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്ട് നിങ്ങൾ എവിടെ ഉള്ളത് ഞാൻ അങ്ങോട്ട് വരാറുണ്ട്. ഓല് ഇവിടെ ഉണ്ട്. ഓലിമാടെ വിളിച്ചു കണ്ട് ഇതാണ് ടിക്കറ്റ് കിട്ടിയ ആളെന്നില്ല നിങ്ങളെ മുന്നിൽ കണ്ട് കാണിച്ചില്ല. ഓൽക്ക് പറയല്ലോ പാടങ്ങളെ കേൾക്കുക. നാസർക്കുണ്ട്, നാസർ കാക്കാന്റെ ഒരു അയൽവാസി ഉണ്ട്. എത്ര ആ നാട്ടിലത്തെ എത്ര ആളുണ്ടായിരുന്നു അവിടെ? നിങ്ങൾ ടിക്കറ്റ് എടുത്തുക്കണോ?
എടുത്തിന്. ഞാൻ 20 ടിക്കറ്റ് എടുത്തിന് ഇന്നലെ.
ഒരു ബുക്ക് മൊത്തം ടിക്കറ്റ് എടുത്ത് കാണ്ടാണ് നിൽക്കണത്. പിന്നെ ഒരാളെ പറ്റിച്ചാണ്ടും ഇച്ചിതുവരെ ഒന്നും ആവണ്ടല്ല. ഞാനും ഇഞ്ച മക്കളും അത് തിന്നൂല. എന്താ വേണ്ട വെച്ചാൽ ഞാൻ ഓലോട് ചോദിച്ചു നോക്കട്ടെ. ഹലോ, എന്താ അർത്ഥം?
ഹലോ.
നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ അതെ.
ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയത്.
അതെ അതെ അതെ.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
തന്നെ?
അതെ അതെ.
ആ ആ. അല്ല, അപ്പൊ എന്താ നിങ്ങളെ പരിപാടി എന്താ? അപ്പൊ എന്തായാലും പിന്നെ ഒരു ഭാഗ്യവാനാണ്.
അതെ.
ഞാനൊറ്റക്കല്ല, കൂട്ടുകാർ കൂടി ഉണ്ട്.
എത്ര ആളുണ്ട്?
ഞങ്ങൾ 2-3 ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ നാസർക്കാ, എന്താണ് ഇങ്ങനെ അന്തം മുട്ടാണ്ട് നിക്കണ? ഹാപ്പി അല്ലേ?
ചെറിയൊരു ടെൻഷൻ, എന്താ ചെയ്യാ? സാഫിക്ക് വിളിച്ചേരം പറഞ്ഞ് വരാൻ പറ്റുന്നില്ല, മഴയും കാറ്റും മഴയുണ്ട്, പണിയുണ്ട്.
ആ ആ
അപ്പോൾ പിന്നെ കുഞ്ഞാനിക്ക് അർജൻറ്റ് പോകണമല്ലോ, നാട്ടിൽ പോകണമല്ലോ.
ഇച്ച് ഇനി അവിടെ നിക്കാൻ പറ്റൂലേ.
അപ്പോൾ
അപ്പൊ ഇനി എത്ര ടിക്കറ്റ് പെയ്ക്കണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
കണ്ടു ഇൻഷാ
8000 എത്രയാണ്?
8379 ടിക്കറ്റ്.
ഇവലെ നാട്ടുകാർ പറഞ്ഞു നിങ്ങൾ നീട്ടി കുറച്ച് ദിവസം. ഈ ടിക്കറ്റ് എടുത്ത കംപ്ലീറ്റ് ആൾക്കാർ പറഞ്ഞ എന്താണ് നീട്ടാൻ. പക്ഷെ എന്താ അറിയോ, സോഷ്യൽ മീഡിയ കാരണം പേടി കാരണം പിന്നെ നാസർക്ക് പറഞ്ഞു ഇനി നീട്ടല് കാര്യങ്ങളൊന്നുമില്ല. പറഞ്ഞാണ്ട് എന്തായാലും ടിക്കറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിച്ച് പൊങ്കാല കേൾക്കാൻ ബെജ്ജ. പിന്നെ രണ്ടാം സമ്മാനം നാസർഖാനെ കൊണ്ട് എടുപ്പിച്ചു. പിന്നെ നാട്ടുകാർ പറഞ്ഞോണ്ടാണ് ഞാൻ അവിടുന്ന് ടിക്കറ്റ് എടുത്തത്. ഇച്ചിതിനൊന്നും ഒരു പൂതിയില്ല ചങ്ങായിമാരെ. എന്തായാലും ഇതിന് നിങ്ങൾ കുറെ വേണ്ടാത്ത കമന്റ് ചെയ്തും അത് നമുക്ക് സ്വാഭാവികമാണ്.
നാസർക്ക് ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാല് നിലവിൽ വരാനുള്ളൊരു സമയമല്ല. അപ്പൊ ഞങ്ങൾക്ക് നിലത്തേക്കുള്ള സമയമല്ല. ഒരു മാസത്തോളം എന്തായാലും സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും പോക്കാണെങ്കിൽ. അപ്പൊ ഇൻഷാ അള്ളാ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇൻഷാ അള്ളാ.
ഏത് സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചോ.